ഒരു പ്രൊഡക്റ്റീവ് മോർണിംഗ് തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ ഫസ്റ്റ് തന്നെ ലേറ്റായിട്ട് എണീറ്റ് അതൊന്ന് കൊളായി. പിന്നെ ഞാൻ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരുന്നു. പിന്നെ രാവിലെ ABC ജ്യൂസാണ് ഞാൻ കുടിക്കാറുള്ളത്. കുറച്ച് റിസ്ക്കാണ് അത് കുടിക്കാൻ, എന്നാലും ഞാൻ കുടിക്കും. പിന്നെ അത് പിന്നെ കൃഷിസ്ഥലമാണത്. ഇവിടെ നിലവര മാത്രമേ കൃഷി ചെയ്യാറുള്ളൂ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഫുഡ് ഉണ്ടാക്കണം, മെയിൻ ടാസ്ക്കാണ് ഒരു ദിവസത്തെ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. എന്നാലും രാവിലെ തന്നെ അത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ ഉപ്പേരിയും കറിയും ചോറും പിന്നെ ഉച്ചത്തേക്ക് എനിക്ക് കഴിക്കാൻ ദോശയൊക്കെ ഉണ്ടാക്കണം. സോ നെഗ് കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെന്താണ്, ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കിച്ചണിൽ കയറി പണിയെടുക്കുന്നത് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഞാനങ്ങനെ പണിയെടുക്കാറുമില്ല. രാവിലെ തീർത്തോടെ ശരി. പിന്നെ അത് കഴിഞ്ഞാൽ വാഷ് ചെയ്യാനുണ്ടെങ്കിൽ വാഷ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഡിഷ് വാഷ്, ക്ലീനിങ് എല്ലാം കഴിഞ്ഞ ഒരു 9:30-നുള്ളിൽ എല്ലാ പണിയും തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. പിന്നെ എന്താണ്, യെസ്, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നലെ ഞാൻ പുറത്ത് പോയിട്ടുണ്ട് ഈവനിങ്. അപ്പം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
സദാജി ഇവിടെ എന്തോ ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി വണ്ടി എടുത്തില്ല ഡ്രൈവർ, ഇനി വണ്ടി എടുത്തില്ല.
കുടിക്കാനുള്ള പറഞ്ഞു. ബൈക്കായിട്ടാണ്.
ബൈപ്പാസിന്റെ അവിടെ വന്നതാണ്.
ബൈപ്പാസിന്റെ അവിടെ വന്നതാണ്. എന്തിനാ വന്നതെന്ന് അറിയില്ല, പക്ഷെ അന്ന് പോയി.
കടലമുട്ടായി. ഇവിടെ എന്താ സദാജിക്ക് എന്തോ വീഡിയോ എന്തോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതെടുത്ത് കൊടുക്കാൻ വേണ്ടി വന്ന.
വാ വേഗം വാ, അടിച്ച് പറമ്പരുത്.
യെസ്, ഇവിടെ വിശാലമായ സ്ഥലമാണ്, നല്ല കാറ്റുണ്ട്. സദാജിക്ക് എന്തോ ഒരു റീൽസോ എന്തോ എടുത്തെടുക്കാൻ പറഞ്ഞത്. അപ്പം നല്ലൊരു ബെസ്റ്റ് ക്യാമറാമാൻ ഇല്ല, അപ്പം എന്നെ വിളിച്ചാണ്. കഴിഞ്ഞ മാസമൊക്കെ ഇവിടേക്ക് വരുമ്പം നല്ല തണുപ്പായിരുന്നു. ഇപ്പൊ തണുപ്പ് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ നിൽക്കുന്നത് കുഴപ്പമില്ല.
ആ ഓക്കെ ആണോ?
കുറെ നേരം ഇവിടെ വന്നിട്ട് അവർക്ക് എന്തോ ഒരു റീൽസ് എടുത്തെടുക്കാൻ പറഞ്ഞിട്ട് കുറെ ചീത്തയും കിട്ടും. യാ അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. പോയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാണ്ട്. ബ്ലോഗിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
ബൈക്ക് അവിടെ വെച്ചു.
ആ.
ഞാനിപ്പം റെഡിയാക്കാൻ പോവാണ്, മൂവിക്ക് പോവാണ്. സമയം ഇപ്പോൾ 5:45 ആയിട്ടുണ്ട്. 6:30-ക്കാണ് ഷോ. അപ്പം അതിനുള്ളിൽ നമ്മൾ റെഡി ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണം. സോ ഞാൻ ഡ്രസ്സ് മാറ്റി, ഇനി ഒന്ന് കണ്ണെഴുതണം, പൗഡർ. എനിക്ക് ചെറിയ രീതിയിൽ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. പക്ഷേ ഞാൻ മുടി പിരിച്ചിടാണ്, കാരണം തിയേറ്ററിൽ പോകുമ്പോൾ മുടി ഞാനിവിടെ ക്ലിപ്പ് ചെയ്യലൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പിരിച്ചിടുക, കാരണം അവിടെ അങ്ങനെ ചാരി കിടക്കാനുള്ളതാണ്. ഇന്ന് സദാജി ഫംഗ്ഷന് പോയതായിരുന്നു. സോ ഒരു ഈവനിങ് ആണ് വന്നത്. എന്തേ റെഡി ആവില്ലേ? ഈ സ്റ്റഡാണ് ഇടുന്നത്. ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്.
അതാണ്.
അല്ല, അമ്മയുടെ പേരെന്താ?
സൂര്യ, സൂര്യ, സൂര്യ.
ഓക്കെ, അപ്പൊ ആ സിനിമക്കാണ് വന്നത്, വിക്രത്തിന്റെ സിനിമക്കാണ് വന്നത്. സിനിമ പേര് എനിക്ക് ക്ലിയർ അല്ല. അപ്പൊ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി കാസ്ലിന്റെ കൂടെ എടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് ഫിറ്റ് ചെയ്യണം. ഇറങ്ങാനുള്ള ടൈമായി. അപ്പൊ നമ്മളിപ്പോ ഇറങ്ങാണ്. ചെരുപ്പ്. സദാജിനെ welcome ചെയ്യാം. ഇന്നലെ പോയിട്ട് ഹെയർ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു പാട്ട കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടാണ്. യെസ്, 2 ദിവസം മുന്നേ എമ്പുരാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി സിനിമ. ഇത് സദാജിന്റെ ഡോഗ് കേട്ടോ, റോസി. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, പാവ, അതിന് സുഖമല്ല. യാ ഗൈസ്, ഭയങ്കര കാറ്റ്. Oh my hair style, oh God. Guys, നമ്മളിപ്പോ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ തിയേറ്റർ. സദാജി ടിക്കറ്റ് എടുക്കാണ്. ആരുമില്ല, അല്ലെങ്കിൽ നമ്മൾ സിനിമയ്ക്ക് വരുമ്പോൾ ആരും ഉണ്ടാവാറില്ല. ഗൈസ്, 15 മിനിറ്റ് നേരത്തെയാണ് നമ്മൾ യാ തിയേറ്ററിലേക്ക് കടക്കുകയാണ്. ഇവിടെ ആരുമില്ല, ആരൊക്കെയുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലം കണ്ടെത്തി. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള സീറ്റിൽ വന്നിരിക്കാം. നമ്പറൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കങ്ങനെ അങ്ങനെയൊന്നുമില്ലല്ലോ. ഒന്നാമത് തലയും വാലുണ്ടാവില്ല. പിന്നെ ഇവിടുത്തെ കുറച്ച് കഥ പറഞ്ഞാൽ ഞങ്ങൾക്ക്. ഇവിടുത്തെ തിയേറ്ററിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ AC ഒന്നും ഉണ്ടാവില്ല, ഫാനായിരിക്കും. AC theatre ഉണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ വൃത്തി അങ്ങനെ ഉണ്ടാവില്ല.
അറിയുന്നുണ്ട് ഈ ഓട്ട.
പിന്നെന്ന് വെച്ചാൽ വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മൊബൈൽ ടോർച്ച് അടിച്ച് നോക്കിയിട്ട് നീറ്റാണോ എന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ ഇരിക്കാൻ. പല പ്രാവശ്യം നമുക്ക് അങ്ങനത്തെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ശ്രദ്ധിക്കാറുണ്ട്. അവരെ സദാജിക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് അവരെ നാട്ടിലത്തെ തിയേറ്ററിനെ കുറിച്ചിട്ട്. സദാജി പറയൂ രണ്ട് വാക്ക്.
ഇത് തിയേറ്റർ അല്ല.
നല്ല സ്നീസിങ് ഉണ്ട്. എൻ്റെ കണ്ണൊക്കെ കണ്ടോ രണ്ടായിപ്പോയി. പിന്നെ ഇനി 15 മിനിറ്റ് ഉണ്ട് സിനിമ തുടങ്ങാൻ. അയ്യോ, ശരിക്കും നമ്മൾ സിനിമ തുടങ്ങുന്ന സമയം അല്ലേ ആണ് നമ്മൾ തിയേറ്ററിലോട്ട് വരിക. ഇന്ന് കുറച്ച് നേരത്തെയാണ് വന്നത്. സദാജി സ്പീഡിൽ വണ്ടി ഓടിച്ച്, അതുകൊണ്ട് വേഗം എടുത്തു. ടൈം ഇപ്പം 10 o'clock ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. മൂവി കഴിഞ്ഞു. 9:30 വരെയായിരുന്നു ഷോ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ് ഹാഫ് ആൻ അവറിൽ വീട്ടിൽ വന്നു. സദാജി പുറത്ത് പോയതാണ്, ഫുഡ് കഴിക്കാൻ പോയതാണ്. പിന്നെ എനിക്ക് ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ല, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, കുറച്ച് ഫീവർ ഉണ്ട്. സോ മരുന്ന് വാങ്ങിച്ചിട്ട് മരുന്ന് ഫുഡ് കഴിച്ച് മരുന്ന് കഴിച്ചിട്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. പിന്നെ മൂവി എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടില്ല മാത്രമല്ല, സിനിമ സത്യം പറഞ്ഞാൽ നല്ലതില്ല, തീരെ നല്ലതില്ല. എന്താ എന്താ ഒന്നും എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇത് ചെറിയൊരു വ്ളോഗാണ്. കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye.